ട്വന്റി ഫോർ റിപ്പോർട്ടറെ വിവരം കെട്ടവനെന്നും വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയെയും അടക്കം പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ പിന്നെ അങ്ങ് അധിക്ഷേപമാണ് ഒരു എം എൽ എ.
റേറ്റിംഗിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ.
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ.
ട്വന്റി ഫോറിലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിടുക.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ദാ ഇന്നലെ എക്സൈസിന്റെ എഫ് I R പുറത്തു വന്നു. മകനടങ്ങുന്ന സംഘത്തിന്റെ പക്കൽ നിന്നും കഞ്ചാവും കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും
എനിക്ക് സത്യം പറഞ്ഞേ പറ്റൂ. എന്താണ് നിന്റെ അപ്പന്റെ പേര് ഹരിചന്ദ്രൻ അല്ല ഗോവിന്ദൻ നായർ. പിന്നെ എന്താണ് നിനക്ക് ഇത്തിരി കള്ളം പറഞ്ഞാല്?
താഴെ ദ്വാരമുള്ളൊരു പ്ലാസ്റ്റിക് കുപ്പിയും പപ്പായത്തണ്ടടക്കം പിടികൂടിയെന്നാണ് വ്യക്തമായി എല്ലാവരുടെയും പേരടക്കം പ്രതിപാദിക്കുന്ന എഫ് I R.
വന്ന വാർത്ത എന്താ? കഞ്ചാവുമായി എം എൽ എ പ്രതിഭയുടെ മകൻ പിടിയിലെന്ന വാർത്തയാണ്. ആ വാർത്തയോടാണ് ഞാൻ വിയോജിക്കുന്നത്.
വ്യാജ വാർത്ത എന്ന വാദം പൊളിഞ്ഞതോടെ നികൃഷ്ടമായ നിന്ദ്യമായ അധിക്ഷേപങ്ങളുമായി എം എൽ എ വീണ്ടും രംഗത്തെത്തി.
നിനക്കൊന്നും അരികേലെ ഈ വടിവാൾ പ്രാചീനെ ഞാൻ കാലിച്ച വാളെടുക്കും, അടിച്ച വാള് വെക്കും. എന്നെ കൊണ്ട് വെറുതെ ടൂൾസ് എടുപ്പിക്കല്ലേ.
ട്വന്റി ഫോർ റിപ്പോർട്ടറെ വിവരം കെട്ടവനെന്നും വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയെയും അടക്കം പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ പിന്നെ അങ്ങ് അധിക്ഷേപമാണ് ഒരു എം എൽ എ.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷ കേട്ടോ.
ആ മഹാമനസ്കനായ മാധ്യമപ്രവർത്തകന്റെ മാധ്യമധർമ്മത്തെ എന്റെ പൊന്നോ നല്ല ഭാവിയുള്ളതായിട്ട് കാണുന്നുണ്ട് അദ്ദേഹത്തിന്.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കേരളത്തിലെ ആമ്പിള്ളേരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന്. സംഗതി സിക്സ് പാക്കും കൂർത്ത മുടിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ കളിക്കാൻ നിന്നാലേ ഇതുപോലത്തെ മുട്ടൻ പണി കിട്ടും.
പിന്നെ എനിക്ക് തോന്നുന്നു പത്ത് രൂപ നക്കാപ്പിച്ച എവിടെന്നെങ്കിലും കിട്ടിക്കാണും.
പിന്നെ പ്രതിഭ ഒടുക്കം പറഞ്ഞ പത്ത് രൂപ നക്കാപ്പിച്ച അങ്ങനെ കാവോളം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ശീലത്തിലാണത് പറയുന്നതെങ്കിൽ
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
രാപ്പകൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് അതിന് കിട്ടുന്ന ശമ്പളത്തിൽ ജീവിക്കുന്ന മനീഷ് മഹിപാലിനെ പോലെയുള്ള അടിസ്ഥാനവർഗ ജോലിക്കാരുടെ ആർജവം, ഇച്ഛാശക്തി, കരുത്ത് മേടകളിൽ വാഴുന്ന നവസഖാക്കൾക്ക് മനസ്സിലാവില്ല. അത് ചോദ്യം ചെയ്യാനും മാത്രം യു പ്രതിഭ വളർന്നിട്ടുമില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
വാർത്ത കൊടുത്തതിന് ഭരണകൂട വേട്ട, കള്ളക്കേസ്, ജയിൽവാസം. എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ? വെറുപ്പിന്റെ വക്താക്കൾ പോയി പണി നോക്കണം.
എനിക്ക് മെയിനായി പറയാനുള്ളത്, ഇവരെ ഇത് പറയാ ചെയ്യണ്ട, കാരണം ഇവരുടെ ഒരു രീതികളാണത്.